കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ അക്കരെ സന്നിധാനത്തെത്തുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനമൊരുക്കി കൊട്ടിയൂർ ദേവസ്വം. ക്ഷേത്രത്തിലെത്തുന്ന നാലായിരത്തോളം പേർക്കാണ് ഇരുപത്തെട്ട് ദിവസവും ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ അന്നദാനമൊരുക്കുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് അക്കരെ സന്നിധാനത്തെത്തുന്ന ഭക്തജനങ്ങൾക്ക് ആശ്വാസമാകുകയാണ് കൊട്ടിയൂർ ദേവസ്വത്തിന്റെ അന്നദാനം. ദിനംപ്രതി ക്ഷേത്രത്തിലെത്തുന്ന നാലായിരത്തോളം പേർക്കാണ് ദേവസ്വം അന്നമൊരുക്കുന്നത്. വൈശാഖ മഹോത്സവം ആരംഭിച്ചതു മുതൽ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മുപ്പതോടെ അന്നദാനം ആരംഭിക്കും. ദിവസവും മൂന്ന് കിൻഡലിലധികം അരിയുടെ ചോറാണ് കയ്യാലയിൽ തയ്യാറാക്കുന്നത്. ദൂരെ സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന ഭക്തജനങ്ങൾക്കാണ് അക്കരെ സന്നിധാനത്തെ അന്നദാനം ഏറെ ആശ്വാസം പകരുന്നത്. എല്ലാ വർഷവും തുടർന്നു വരുന്നതാണ് കൊട്ടിയൂരിലെ അന്നദാനം. അന്നദാനത്തിനായി പ്രത്യേക കയ്യാലയുമുണ്ട്. ഇരുപത്തൊന്നിന് നെയ്യാട്ടം മുതൽ ആരംഭിച്ച അന്നദാനം ഭക്തരുടെയും വളണ്ടിയർമാരുടെയും സഹകരണത്തോടെ ഇതുവരെ വളരെ ഭംഗിയായ രീതിയിലാണ് തുടർന്നു പോകുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വൈശാഖ മഹോത്സവം ആരംഭിച്ച് ഇരുപത് ഇരുപത്തൊന്നിന് നെയ്യാട്ടത്തോടുകൂടി ആരംഭിക്കുകയും അതേപോലെ തന്നെ ഭണ്ണാര മൈതാനത്ത് വന്ന് ഇരുപത്തി മൂന്നാം തീയതി മുതൽ അക്കരെ ക്ഷേത്രത്തിൽ അന്നദാനം ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും രണ്ടര മൂന്നര മൂന്ന് കിൻഡൽ വരെ ഭക്ഷണം ഒരു മൂന്ന് നാല് മണിക്കൂറുകൾ പതിനൊന്നര മുതൽ നാല് മണി വരെ കൃത്യമായിട്ട് കൊടുക്കുകയും ശരാശരി മൂവായിരം നാലായിരം ആളുകൾ, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ ഭക്ഷണം കഴിച്ചിട്ടേ മടങ്ങാറുള്ളൂ.
അക്കരെ സന്നിധാനത്ത് ദേവസ്വം അന്നദാനമൊരുക്കുമ്പോൾ ഇക്കരെ സന്നിധാനത്തിന് സമീപം സേവാഭാരതിയുടെയും I R P സിയുടെയും അന്നദാനവും ശ്രദ്ധേയമാവുകയാണ്. News bureau, Peravoor.